Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേറ്റിലോട്ട് പോവാം. ഇന്ന് ജയിൽ നോമിനേഷൻ്റെ ദിവസമാണ്. അതായത് ജയിലിലേക്ക് പോകേണ്ട ആളെ തിരഞ്ഞെടുക്കേണ്ട ദിവസമാണ്. അപ്പം രണ്ട് പേരെ തിരഞ്ഞെടുക്കുക. ഒരാളെ പവർ ടീം തിരഞ്ഞെടുക്കുക, ബാക്കി ഒരാളെ എല്ലാവരും ചേർന്ന് തിരഞ്ഞെടുക്കുക. ശരണ്യ ആനന്ദ് നോമിനേറ്റ് ചെയ്തത് ഋഷിയെയാണ്. ഇപ്പം കാരണം എന്താണെന്ന് വെച്ചാൽ നോറ ഒരു കള്ളം പറഞ്ഞതിൻ്റെ പേരിൽ നീ എന്നെ അവിശ്വസിച്ച ഒരു വ്യക്തിയല്ലേ. ശരണ്യയുടെ വായിന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ ഋഷി പെട്ടെന്ന് തന്നെ ട്രിഗർ ആവുന്നുണ്ട്. കാരണം കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ ഋഷി എന്ന് പറയുന്നത്. നിന്റെ ഈ ഒരു സ്വഭാവം എല്ലാവരും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ശരണ്യ പ്രസ്താവിക്കുന്നുണ്ട്. അതും കൂടെ ആയപ്പോൾ ഋഷി ഋഷി പറയുന്നത് നിന്റെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും എനിക്കിനി വേണ്ട, നീ ഇനി എൻ്റെ അടുത്ത് മിണ്ടിപ്പോരുത്, നീ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും അവനെ പിടിച്ചു മാറ്റാനൊക്കെ നോക്കുന്നുണ്ട്. അൻസിബ ഋഷിയോട് പറയുന്നുണ്ട്, എടാ നീ മിണ്ടാതിരിക്കി, സൈലൻ്റ് ആവുക, അവർ പറഞ്ഞിട്ട് എന്താ വെച്ചാൽ പോയിക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അൻസിബ ഋഷിയെ കൂളാക്കാനാണ് നോക്കുന്നത്. അവർ തമ്മിലുള്ള കോംബോ എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം രണ്ടും നല്ല ഫ്രണ്ട്ഷിപ്പാണ് അവർ തമ്മിൽ. അപ്സര പറയുന്നത് ജിൻഡോയാണ്. ജിന്റോയുടെ കാരണം എന്തൊക്കെയാണെന്ന് വെച്ചാൽ ജിൻഡോ ഇവിടെ ഒരുപാട് പ്രാവശ്യം ഉറങ്ങിയതിൻ്റെ പേരിൽ ഹൗസ് മേറ്റ്സിൻ്റെ ലക്ഷറി ബഡ്ജറ്റ് കുറഞ്ഞെന്നും അയാൾ ഇവിടെ ഒരുപാട് വേണ്ടാത്ത ആർഗ്യുമെൻറ്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ട്, സ്ത്രീകളെ വളരെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പവർ വെച്ച് ബിഗ് ബോസ് എനിക്ക് അയാളെ നോമിനേറ്റ് ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന്, ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ എടുത്തിട്ടുള്ള യുനാനിമസ് ആയിട്ട് എടുത്തിട്ടുള്ള ഒരു തീരുമാനത്തിൽ നിന്ന് ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്സര ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. പക്ഷെ ജിൻഡോ ഇത് ജിൻഡോ നന്നായിട്ട് ഇതിനോട് പ്രതികരിക്കുന്നുണ്ട്. അയാൾ ഈ ഒരു ആർഗ്യുമെന്റിന് ജയിലിൽ പോവാൻ വേണ്ടിയിട്ട് പവർ ടീം തെരഞ്ഞെടുത്തത് ഗബ്രിയാണ്. അതേപോലെ തന്നെ ഹൗസ് മേറ്റ്സിൻ്റെ ഇടയിൽ നിന്ന് എല്ലാവരും കൂടെ നോറയെയുമാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്.